രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസം ഇരുപത്തൊൻപതാം തീയതി രാത്രി നൽകുന്ന രാത്രി സന്ദേശം. ഓരോ ഹിന്ദുവും ഇതറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ കൂടെയുള്ളവർക്ക് നടക്കുന്ന അപച്യുതി, അതുപോലെ നമ്മുടെ കൂടെയുള്ളവർക്ക് നടക്കുന്ന നെഗറ്റീവുകൾ, അതിലെ ഒരു വലിയ കാര്യമാണ് മതപരിവർത്തനം എന്ന് പറയുന്നത്. അതിനെ ഒന്ന് തടയിടാൻ എളുപ്പവഴി ഏതൊന്നിലേക്കാണോ മറ്റുള്ളവര് നമ്മളെ കൊണ്ടുപോകുന്നത് അത് മഹത്വമേറിയതാണ് എന്ന് തെറ്റായിട്ട് പ്രചരിപ്പിച്ചിട്ടാണ് കൊണ്ടുപോകാറുള്ളത്. അത് മഹത്വമേറിയതായിരിക്കാം, മഹത്വമേറിയ കാര്യങ്ങൾ കുറെ ഉണ്ടായിരിക്കാം. നമ്മളുടെ പൈതൃകത്തിലും നമ്മുടെ സംസ്കാരത്തിലും നമ്മുടെ ധർമ്മത്തിലും ഉള്ള മഹത്വത്തെക്കാൾ ഒരു മഹത്വവും അവിടെ ഇല്ല എന്നുള്ളത് നമ്മുടെ കൂടെയുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ക്രിസ്ത്യാനികളുടെ എംബ്ലം, സിമ്പൽ എന്ന് പറയുന്നത് കുരിശാണ്. ആ കുരിശിനെ കുറിച്ച് ഒന്ന് നമ്മുടെ കൂടെയുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് നോക്കാം. ഒരു പുണ്യാത്മാവായ യേശു ക്രിസ്തുവിനെ ആണിയടിച്ച ഒരു കൊലക്കയറാണ് കുരിശ്. ആ കുരിശാണ് ശ്മശാനത്തില് സെമിത്തേരിയിൽ വെക്കുന്നത്, ഡെഡ് ബോഡിയുടെ മുകളില്. അതേ കുരിശാണ് അൾത്താരയിൽ വെച്ച് പൂജിക്കുന്നത്. ആ കുരിശിൽ കിടന്നിട്ടാണ് യേശുദേവൻ ഏലി ഏലി ലമാ ശബക്താനി, അല്ലയോ ദൈവമേ നീയും എന്നെ കൈവിട്ടോ എന്ന് ചോദിച്ചത്. ഒരു വലിയ കുരിശാണ് യേശു ക്രിസ്തു കഴുത്തിലിട്ടോണ്ട്, കഴുത്തിലിട്ടോ ചുമലിൽ വെച്ചോണ്ട് ആ കൽവരി കുന്നിലേക്ക് കയറിയത്. ആ കുരിശ് ഒരു ധന്യാത്മാവിന്റെ മരണത്തിന്റെ വേദനയോടുകൂടിയ നിലവിളിയുടെ പ്രതീകമാണ് കുരിശ്. അത് ശ്മശാനത്തിൽ വെക്കുന്നത് മനസ്സിലാക്കാം. അതും കൊണ്ട് മലയാറ്റൂർ പള്ളിയിലേക്ക് കയറുന്നുണ്ട്. എന്തൊരു വിചിത്രമായിട്ടുള്ള കാര്യം. അത് തന്നെയാ വിവാഹം ചെയ്യുന്ന പെണ്ണിന്റെ കഴുത്തിലിടുന്നതും, അത് തന്നെയാ കാറിൽ വെക്കുന്നതും, അത് തന്നെയാ വീട്ടിൽ വെക്കുന്നതും. അത് കാണിച്ചിട്ടാണ് പവിത്രമാണ് കുരിശിന്റെ വഴി എന്ന് പറയുന്നത്. നമ്മുടെ ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും ഒരു എട്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് പറയുകയുണ്ടായി, ആ കുരിശ് എൻ്റെ കഴുത്തലയിൽ വെക്കണ്ടെന്ന്, അത് എൻ്റെ കഴുത്തിൽ വെക്കേണ്ട, ആ കുരിശ് എനിക്ക് വേണ്ടാന്ന്. പിന്നെ നമ്മൾ പറയാറുണ്ട് ഇതൊരു കുരിശായല്ലോ എന്ന് പറയാറുണ്ട്. നല്ലൊരു സാധനത്തിന് അങ്ങനെ ആരെങ്കിലും പറയോ? യേശു ക്രിസ്തു നല്ല നല്ല ഉപദേശങ്ങൾ കൊടുത്തത് കുരിശിൽ കിടന്നാണ് എന്ന് പറയാറുണ്ട്. ബൈബിളിനകത്ത് അങ്ങേര് എന്തെങ്കിലുമൊക്കെ നല്ല ഉപദേശം കുരിശിൽ കിടന്ന് കൊടുത്തതിനേക്കാൾ കൂടുതൽ താഴെ ഇരുന്നുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ കുരിശിനെ പൂജിക്കുന്നതിൽ എന്ത് ന്യായീകരണം പറഞ്ഞാലും മഹാത്മാഗാന്ധിയെ നാഥൂറാം വിനായക് ഗോഡ്സെ വെടിവെച്ച് കൊന്നപ്പോ ആ കൊന്നാളെ പൂജിക്കാറുണ്ടോ? ആ കൊന്ന തോക്കിനെ പൂജിക്കാറുണ്ടോ? മഹാത്മാഗാന്ധിയുടെ വധത്തിന് കാരണമായിട്ടുള്ള ആ തോക്ക് പൂജനീയമാണോ?
ഒന്ന് ചിന്തിച്ചു നോക്കാം. നമ്മളിത് അറിയിക്കണം ഓരോരുത്തരെയും. കുരിശിന്റെ വഴി എന്ന് പറയുന്നത് വേദനയുടെ വഴിയാണ്. മനുഷ്യൻ വേദനയുടെ വഴിയിലൂടെ പോകാനാണോ ആഗ്രഹിക്കുന്നത്, അല്ല വേദനയിൽ നിന്ന് മോചനം നേടാനാണോ ആഗ്രഹിക്കുന്നത്? യേശുക്രിസ്തു വേദനിച്ചത് മറ്റുള്ളവന് വേണ്ടിയാണ്. യേശുക്രിസ്തു വേദനിച്ചത് മറ്റുള്ളവന് വേണ്ടിയാണ് എങ്കിൽ ആ പുണ്യാത്മാവിനെ ഈ കുരിശിൽ ആണിയടിച്ചത് അത് നല്ലതാണോ ചീത്തയാണോ പ്രശ്നസങ്കീർണമാണോ തിന്മയാണോ? ഒരുവനെ ശിക്ഷിക്കുന്നത് ആരെങ്കിലും മോഡലായിട്ട് എടുക്കാറുണ്ടോ? തൂക്കുകയറിൽ കയറ്റുന്നതും കുരിശിൽ ആണിയടിക്കുന്നതൊക്കെ ഒരു നന്മയുടെ പ്രതീകമാണോ? അത് ദൈവം നിശ്ചയിച്ചതാണെന്നാ പറയുക തൻ്റെ മകനെ കുരിശിലടിക്കുന്നത്. ദൈവം എന്തുകൊണ്ട് തൻ്റെ മകനെ കുരിശിലടിക്കുന്നത് നിശ്ചയിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരവൊന്നുമില്ല. പണ്ട് ജീവിച്ചിരുന്നവരും ഇനി വരാൻ പോകുന്നവരുമായിട്ടുള്ള തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഒരു മനുഷ്യനെ കുരിശിലടിച്ചു എന്ന് പറയുന്നാൽ ഒരു ന്യായവും അതിനകത്തില്ല. കുറേ കുറ്റവാളികളും കുറേ തിന്മ ചെയ്യുന്നവരും പാപികളെയും രക്ഷിച്ച് അവർക്ക് വേണ്ടിയിട്ട് നല്ല ഒരു മനുഷ്യനെ കുരിശിലടിക്കുക, ഈ വിചിത്രമായ കാര്യം അത് ഈ മതം കച്ചവടം നടത്താൻ ഉപയോഗിക്കുന്നു. കുരിശും ബൈബിളും യേശുക്രിസ്തുവിനെയും കച്ചവടം നടത്താനാണ് ഉപയോഗിക്കുന്നത് എന്ന് കൂടി നമ്മുടെ ഹിന്ദുക്കളെ അറിയിക്കണം. പ്രണാമം.